നമസ്കാരം. എമ്പ്രാൻ അല്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും എന്ന കുഞ്ചൻ നമ്പ്യാരുടെ വിമർശനമുണ്ടായത് 18-ാം നൂറ്റാണ്ടിലാണ്. അതൊരു സാമൂഹിക വിമർശനമായിരുന്നു. കാര്യക്കാർ മോഷ്ടിച്ചാൽ താഴെയുള്ളവരും അത് തന്നെ ചെയ്യും എന്ന് സാരം. ചുമതലക്കാർ എത്ര ജാഗരൂകരായിരിക്കണം എന്നതിലേക്കാണ് ഹാസ്യരൂപത്തിൽ നമ്പ്യാർ വിരൽ ചൂണ്ടിയത്. 21-ാം നൂറ്റാണ്ടിലും അതിന് പ്രസക്തി നഷ്ടമായിട്ടില്ല. അമ്പലക്കൊള്ളയ്ക്ക് ഇന്നും അണുവിട മാറ്റം വന്നിട്ടില്ല. കട്ടുമുടിക്കുന്നത് ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരും അവരുടെ കൂട്ടരുമാണെന്ന് മാത്രം. അന്ന് എണ്ണയോ തിരിയോ നെല്ലോ ആണ് നഷ്ടപ്പെട്ടതിരുന്നെങ്കിൽ ഇന്ന് സ്വർണമുരുക്കി ചെമ്പാക്കി മുക്കുന്ന രസതന്ത്രമായി അമ്പലക്കൊള്ള മാറി. ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാനത്തെ ഒരു ദേവസ്വം ബോർഡിനെതിരെ അമ്പലം കൊള്ളയടിച്ചതിന് FIR ഇടുന്നത്. അതും ലോകശ്രദ്ധ നേടിയ ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ചതിന്. ദേവസ്വം എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിൻ്റേത് എന്നാണ്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം ദേവന്റെ സ്വത്തും ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുക എന്നത്. സംസ്ഥാനത്ത് സർക്കാർ നിയന്ത്രിക്കുന്ന 5 ദേവസ്വങ്ങളാണുള്ളത്. Thiruvithamkoor Devaswom board, Guruvayur Devaswom board, Cochin Devaswom board, Malabar Devaswom board, Koodalmanikyam Devaswom board. Devaswom ബോർഡുകളിൽ വിശ്വാസികളാണ് അംഗങ്ങളാകേണ്ടത്. എന്നാൽ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനനുസരിച്ച് ബോർഡിന്റെ രാഷ്ട്രീയ നിറവും മാറും. പക്ഷേ അമ്പലക്കൊള്ളയ്ക്ക് മാത്രം വ്യത്യാസമുണ്ടാകില്ല. അതാണ് ശബരിമലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2019 കട്ടിളയിലെയും ദ്വാരപാലകരുടെയും സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊടുത്തത് മാത്രമാണ് ഹൈക്കോടതി കണ്ടെത്തിയതും പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങിയതും. അതിനു മുൻപും ശേഷവും നടന്ന കൊള്ളകൾ പുറത്തു വരാനുണ്ട്. ശബരിമല ശ്രീകോവിലിന് മുകളിലെ തങ്കം പൂശിയ താഴികക്കുടം സന്നിധാനത്ത് നിന്ന് കടത്തിയത് 2017 കൊടിമരം സ്വർണം പൂശുന്നതിനിടയിലാണ്. അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിൽ താഴികക്കുടങ്ങളെ താഴെയിറക്കി പമ്പയിലേക്ക് കൊണ്ടുപോയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ CPM പ്രതിനിധി K രാഘവന്റെ നേതൃത്വത്തിലായിരുന്നു. അന്ന് ദേവസ്വം പ്രസിഡന്റ് കോൺഗ്രസിന്റെ പ്രയാർ ഗോപാലകൃഷ്ണനാണ്. കോൺഗ്രസിന്റെ VS Shivakumar Devaswom മന്ത്രിയായിരിക്കെ 1 കോടി 87 ലക്ഷത്തിന്റെ പാത്രം വാങ്ങിയ അഴിമതിയിൽ നടപടി നേരിട്ടത് VS ശിവകുമാറിന്റെ സഹോദരനും ദേവസ്വം സെക്രട്ടറിയുമായ VS ജയകുമാറാണ്. 3.15 കോടി മുടക്കി പണിത ബെയിലി പാലം ഇന്നും എന്തിനാണെന്ന് ആർക്കും അറിയില്ല. കൂടാതെ ആന്ധ്രയിൽ നിന്ന് ശർക്കര വാങ്ങിയതും ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 1.65 കോടി ചെലവഴിച്ച് നിർമ്മിച്ച കൊടിമരത്തിലെ 4 കിലോ സ്വർണത്തിന്റെ അഴിമതിയുമടക്കം നിരവധിയുണ്ട്. മറ്റു ക്ഷേത്രങ്ങൾ പരിശോധിച്ചാൽ കൊച്ചിൻ ബോർഡിന്റെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ സ്വർണം നഷ്ടമായി. അവിടെ ഉണ്ടായിരുന്ന സ്വർണത്തിൽ തീർത്ത നെറ്റിപ്പട്ടം പുതിയ ആനകൾക്ക് ചേരില്ലെന്ന വാദത്തിൽ ഉരുക്കി മാറ്റി. സ്വർണ്ണാഭരണങ്ങളിലെ രത്നങ്ങൾ വിറ്റതായും ആരോപണമുണ്ട്.
ആറന്മുളയിലെ വിഗ്രഹത്തിലെ 50 പവൻ സ്വർണം നഷ്ടപ്പെട്ട സംഭവം ശബരിമല വിഷയത്തിന് പിന്നാലെ ഉയർന്നു വന്നതാണ്. ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരത്തിലെ സ്വർണം നഷ്ടമായ സംഭവം നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലെ രുദ്രാക്ഷമാല കാണാതായ സംഭവത്തിൽ 81 മുത്തുകളുള്ള പഴയ മാലയ്ക്ക് പകരം 72 മുത്തുകളുടെ മാല വെക്കുകയായിരുന്നുവെന്ന് കണ്ടെത്തിയത് വിജിലൻസ് ആണ്. ബാലുശ്ശേരി കോട്ടവേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ 160 ഗ്രാം സ്വർണം ഉരുപ്പടികൾ മുക്കിയത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ TT വിനോദാണ്. സ്വർണം കൊള്ളയടിച്ചിട്ട് 20 മാസം കഴിയുമ്പോഴും ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തിനൊടുവിലാണ് നിലവിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർ A Dinesh Kumar പോലീസിൽ പരാതി നൽകിയത്. കൊച്ചിൻ ദേവസ്വം ബോർഡിലെ തൃശൂർ ചേലക്കര പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ 15.300 ഗ്രാം സ്വർണത്തിൽ ചെമ്പവിഴ രത്നങ്ങളും ഇന്ദ്രനീല രത്നവും പതിപ്പിച്ച കിരീടം കാണാതായതിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. ഒടുവിൽ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് പ്രസാദ അഴിമതിയാണ്. ഗണപതി ഹോമത്തിന്റെ പ്രസാദം തയ്യാറാക്കിക്കൊണ്ടിരുന്നത് വാടകയ്ക്കെടുത്ത മുറിയിൽ ബംഗാളികൾ. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉൾപ്പെടെ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്നതാണ് ന്യായീകരണം. ഉണ്ണിയപ്പ നിർമ്മാണത്തിലും അഴിമതി പുറത്തു വന്നിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രണ്ടാമത്തെ വരുമാനമുള്ള ക്ഷേത്രമാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. ഇവിടെ പിതൃക്കൾക്കുള്ള ബലിതർപ്പണത്തിൽ പോലും ലക്ഷങ്ങളുടെ കൊള്ളയാണ്. ശരാശരി ദിനം പ്രതി 500-ലധികം ബലിതർപ്പണം നടക്കും. 100 രൂപയാണ് രസീത്. അതിൽ സാധനങ്ങൾക്കെല്ലാം കൂടി 25 രൂപയിൽ താഴെയാണ് ചെലവ്. ഇതുപോലും ദേവസ്വത്തിന് ചെലവാക്കേണ്ടി വരില്ല. സ്പോൺസർമാർ നൽകുന്ന അരിയും പഴക്കുലയും എള്ളുമൊക്കെയാണ് 100 രൂപ രസീത് എടുക്കുന്നവർക്ക് നൽകുന്നത്. ആ തുകയും കൊള്ളയടിക്കുകയാണ്. കൂടാതെ 41 ദിവസത്തെ ബലി, വാർഷിക ബലികൾക്കൊക്കെ നടത്തുന്ന പൂജയ്ക്ക് സമീപത്തെ കടയിൽ നിന്നും വാങ്ങിക്കുന്ന സാധനങ്ങൾ അതേ കടയിൽ തിരിച്ചെത്തിക്കുന്ന വിദ്യയും അവിടെ കാണാം. ഈ ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ഒരു വർഷം 1 കോടി വരെ വരുമാനമുണ്ടെന്ന് കണ്ടെത്തിയത് ദേവസ്വം വിജിലൻസ് ആണ്. ഒടുവിൽ ഇത്തരം വരുമാനം ഉണ്ടാകുമ്പോൾ 25% ദേവസ്വത്തിന് നൽകണമെന്ന നിബന്ധന ബോർഡ് മുന്നോട്ട് വച്ചത് ഉദ്യോഗസ്ഥരും അംഗീകരിച്ചു. ഇപ്പോൾ വെട്ടിപ്പിന്റെ 25% ബോർഡിന് സ്വന്തമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ണിക്കണ്ണനെ അടുത്ത് കാണുക പ്രയാസമാണ്. മണിക്കൂറുകൾ ക്യൂ നിന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നാൽ മണ്ഡപത്തിനടുത്ത് വച്ച് തിരിച്ചുവിടും. കാഴ്ച കുറവുള്ളവർ ശ്രീകോവിലിനുള്ളിലെ നിലവിളക്ക് വെട്ടം കണ്ട് മടങ്ങണം. ഭക്തരോടുള്ള മോശം പെരുമാറ്റം വേറെയും. പക്ഷേ അവിടെ നടക്കുന്ന കൊള്ളകൾ ഉണ്ണിക്കണ്ണൻ കണ്ട് മടുത്തു കാണണം. വഴിപാടായി ലഭിക്കുന്ന സ്വർണം, രത്നം, വെള്ളി തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതിൽ ക്രമക്കേടെന്നാണ് ഓഡിറ്റിൽ കണ്ടെത്തിയത്. മറയൂർ ചന്ദനം, കശ്മീരി കുങ്കുമപ്പൂവ് എന്നിവയ്ക്കും കൃത്യമായ കണക്കില്ല. സ്വർണ്ണക്കുടയുടെ 140 ഗ്രാം വെള്ളിയിൽ തീർത്ത കാല് കാണാതായി. ഒരു വെള്ളിക്കുടത്തിന്റെ തൂക്കം 10 മാസം കൊണ്ട് 1190 ഗ്രാം കുറഞ്ഞത്രേ. അങ്ങനെ ഉണ്ണിക്കണ്ണനെയും അയ്യപ്പനെയും പരശുരാമനെയും ഒക്കെ ദേവസ്വം ബോർഡുകൾ കൊള്ളയടിക്കുകയാണ്.